ദാവീദ് രാജാവ് ഒരിക്കൽ പറഞ്ഞു, കുറ്റമില്ലായ്മയിൽ ഞാൻ എൻ്റെ കൈകളെ കഴുകുന്നു. അയ്യോ, ഇങ്ങനെ ഒരു വാക്ക് നമുക്ക് പറയുവാൻ കഴിയുമോ? ദാവീദിന്റെ ജീവിതത്തിൽ അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ടോ? ദാവീദ് ചെയ്ത വലിയ പാപം അതെത്രയോ കഠോരമായിരുന്നു. പക്ഷെ താൻ പറയുകയാണ്, കുറ്റമില്ലായ്മയിൽ ഞാൻ എൻ്റെ കൈകളെ കഴുകും. ദാവീദ് ചെയ്ത പാപം അത് വലിയതായിരിക്കെ തന്നെ താൻ കുറ്റമില്ലാത്തവനാണ് എന്നുള്ളതാണ് ഇവിടെ വ്യക്തമാക്കുന്നത്. അതിന്റെ കാരണം താൻ തന്റെ കുറ്റം ദൈവമുമ്പാകെ ഏറ്റുപറഞ്ഞു, ആ കുറ്റത്തിന് നിരപ്പ് പ്രാപിച്ചു എന്നുള്ളതാണ്. നമ്മുടെ ജീവിതത്തിൽ കുറ്റവും കുറവുകളും സംഭവിച്ചേക്കാം. എന്നാൽ ആ കുറ്റവും കുറവും ജീവിതത്തിലുള്ളപ്പോൾ അങ്ങനെ തുടരുവാനല്ല, അതിനെ ഏറ്റുപറഞ്ഞ് ഉപേക്ഷിക്കുവാൻ നമുക്കിടയായിട്ട് തീരണം. ഇന്ന് പ്രഭാതത്തിൽ നമ്മുടെ ജീവിതത്തിന്റെ കുറവുകളെ സകലതും അറിയുകയും കാണുകയും ഉൾപ്പുകളെ ആരായുകയും ചെയ്യുന്ന ദൈവത്തിന് മുമ്പാകെ ഏറ്റുപറഞ്ഞ് ഉപേക്ഷിച്ച് ഹൃദയ ശുദ്ധിയോടും ഹൃദയ വിശാലതയോടും കൂടി ഇന്ന് പ്രഭാതത്തിൽ ജീവിപ്പാൻ സർവേശ്വരൻ നിങ്ങളേവരെയും സഹായിക്കുമാറാകട്ടെ.